കൊടിയത്തൂരിൽ പുതിയ ക്വാറിക്ക് അനുമതി നൽകാനുള്ള സെക്രട്ടറിയുടെ ശ്രമം പരാജയപ്പെടുത്തി യു ഡി എഫ് അംഗങ്ങൾ. ഭരണസമിതി യോഗം ബഹിഷ്കരിച്ചാണ് ശ്രമം U D F welfare party അംഗങ്ങൾ പരാജയപ്പെടുത്തിയത്.
കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ തോട്ടുമുക്കത്ത് പുതിയ ക്വാറിക്ക് അനുമതി നൽകാനുള്ള ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ ശ്രമമാണ് പരാജയപ്പെടുത്തിയത്. തിങ്കളാഴ്ച നടക്കേണ്ടിയിരുന്ന ഭരണസമിതി യോഗം യു ഡി എഫ് മെമ്പർമാരുടെ തന്ത്രപരമായ നീക്കത്തിലൂടെ ക്വാറം തികയാതെ അവസാനിപ്പിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തിനാലിന് ക്വാറി അനുമതിയുമായി വന്ന അപേക്ഷ വിശദമായി പഠിക്കുന്നതിനായി മാറ്റിവെച്ചിരുന്നു. ഈ യോഗത്തിൽ തന്നെ സെക്രട്ടറി വിയോജനക്കുറിപ്പും രേഖപ്പെടുത്തിയിരുന്നു. തുടർന്ന് മുപ്പതിന് നടന്ന ഭരണസമിതി യോഗത്തിൽ രേഖകളുടെ ആധികാരികതയെ സംബന്ധിച്ച് സംശയമുയർന്ന സാഹചര്യത്തിൽ കാര്യങ്ങൾ പഠിക്കുന്നതിന് സബ് കമ്മിറ്റി രൂപീകരിക്കുകയും സബ് കമ്മിറ്റി റിപ്പോർട്ട് ലഭിക്കുന്നതുവരെ അപേക്ഷ മാറ്റിവെക്കാൻ തീരുമാനിക്കുകയുമായിരുന്നു. ഈ തീരുമാനത്തിനെതിരെയും സെക്രട്ടറി വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തി. തുടർന്ന് ഡിസംബർ ഇരുപത്തിയൊൻപതിന് നടന്ന ഭരണസമിതി യോഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുപ്പതിനെടുത്ത തീരുമാനപ്രകാരം വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്ന് ലഭിച്ച അനുമതി പത്രങ്ങളുടെ നിയമസാധുത പരിശോധിക്കാൻ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിരുന്നെങ്കിലും ഇതിന്റെ മറുപടിയും ഇതുവരെ ലഭിച്ചിരുന്നില്ല. സബ് കമ്മിറ്റി റിപ്പോർട്ടും വാർഡ് ചുമതലയുള്ള ക്ലർക്കിന്റെ സൈറ്റ് പരിശോധന റിപ്പോർട്ടും ലഭ്യമായിരുന്നില്ല. ഈ സാഹചര്യത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം നടന്ന സ്റ്റിയറിംഗ് കമ്മിറ്റി തീരുമാനപ്രകാരം യു ഡി എഫ് അംഗങ്ങൾ ഭരണസമിതി യോഗം ബഹിഷ്കരിച്ചത്.
അപൂർണമായ ഫയലുകളാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ മുപ്പത് പതിനൊന്ന് ഇരുപത്തി മൂന്നിന് നടന്ന ഭരണസമിതി തീരുമാനത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് എത്തിക്കേണ്ട ഫയലുകൾ വിവിധ വകുപ്പുകളിലേക്ക് അവ അതുമായിട്ട് ബന്ധപ്പെട്ട് വന്ന സമ്മത സമ്മതപത്രങ്ങളെല്ലാം നിയമസാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി തീരുമാനമെടുത്തിരുന്നു. അതിൻ്റെ റിപ്പോർട്ടുകളോ അതുപോലെ തന്നെ സ്ഥലം പരിശോധിച്ച് സെക്രട്ടറിയുടെയോ വാർഡ് ക്ലർക്കിൻ്റെയോ റിപ്പോർട്ടുകളോ നമ്മുടെ മുൻപിൽ എത്തിയിരുന്നില്ല.
യോഗം നടക്കുന്ന സാഹചര്യമുണ്ടായാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ വ്യവസായ സൗഹൃദ നിയമപ്രകാരം സെക്രട്ടറി ക്വാറിക്ക് അനുമതി നൽകുമായിരുന്നുവെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു, വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ എന്നിവർ പറഞ്ഞു.
രണ്ടായിരത്തി പത്തൊമ്പതിലെ സംസ്ഥാന സർക്കാരിൻ്റെ വ്യവസായ സൗഹൃദ നിയമത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് സെക്രട്ടറി ഈ അവരുടെ അധികാരം ഉപയോഗിച്ച് ഈ ക്വാറിക്കുള്ള അനുമതി കൊടുക്കുമെന്ന് അറിയിച്ചതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഇന്നത്തെ ബോർഡ് യോഗം ചേരാതിരിക്കുവാനുണ്ടായിട്ടുള്ള കാരണം.
തുടർച്ചയായി ഉണ്ടാവുന്ന പ്രകൃതി ദുരന്തങ്ങളുടെ അടക്കം പശ്ചാത്തലത്തിൽ പഞ്ചായത്തിൽ പുതിയ ക്വാറികൾക്ക് അനുമതി നൽകില്ലെന്നത് യു ഡി എഫിന്റെ തീരുമാനമാണെന്നും പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.